കേരളം ഹൃദയഭേദകമായ ഒരു ദുരന്തത്തിൻ്റെ നടുവിലാണ് നിൽക്കുന്നത്. വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലും മേപ്പാടിയിലുമെല്ലാം നാം കാണുന്നത് കരൾ പിളരുന്ന വേദന ഉളവാക്കുന്ന ദൃശ്യങ്ങളാണ്. മരണം താണ്ഡവമാടിയ വയനാടിനെ സഹായിക്കാൻ, അവിടെയുള്ള മനുഷ്യരുടെ ജീവിതം പുനർനിർമ്മിക്കാൻ ഇന്ന് കേരളം ഒറ്റക്കെട്ടായി കൈകോർക്കുകയാണ്. കേരളം മാത്രമല്ല, ലോകമാകെയുള്ള മലയാളികൾ, നല്ല മനുഷ്യർ കൈകോർക്കുകയാണ്. ആ കൈകോർക്കുമ്പോൾ അങ്ങനെ കൈകോർക്കുമ്പോൾ അതിന് ഏറ്റവും നല്ല ഉപാധി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയാണ് അർഹരായിട്ടുള്ള ആളുകളിലേക്ക് സഹായമെത്തിക്കാനുള്ള ഏറ്റവും മികച്ച മാർഗം. ഏറ്റവും ആധികാരികമായ, സുതാര്യമായ, വിശ്വാസ്യതയുള്ള സംവിധാനം, സർക്കാരിൻ്റെ ഔദ്യോഗികമായ സംവിധാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾ ഓരോരുത്തരും സംഭാവന ചെയ്യണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.